ചർച്ച
ഘട്ടത്തിൽ സാധിക്കുന്നത്.
माननीय सदस्य,
തുടങ്ങുന്നതിന് മുൻപ് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ
അതായത് നാളെ ആയിരിക്കില്ല, മറ്റന്നാളായിരിക്കും.
सदन में मांग करने से या किसी विषय पर चर्चा करने से कुछ नहीं होगा।
ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടല്ലോ അർജുൻ. അതിൽ എങ്ങനെയായിരിക്കും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചർച്ച കേന്ദ്ര സർക്കാർ ഭരണപക്ഷം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആ പോസ്റ്റിൽ വളരെ വ്യക്തമാണ്.
जो भी विषय होगा वह बिजनेस एडवाइज कमेटी में चर्चा से होता है।
രാവണൻ ലക്ഷ്മണ രേഖ മറികടന്നപ്പോൾ ലങ്ക അഗ്നിക്കിരയായി.
आप यहाँ पर सदन में बेल में आके मांग करोगे तो नहीं होगा।
പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തി മറികടന്നപ്പോൾ അവരുടെ ഭീകര ക്യാമ്പുകൾ അഗ്നി നേരിടേണ്ടി വന്നു, അഗ്നിക്കിരയാക്കി ഇന്ത്യ എന്ന് പറയുകയാണ് കിരൺ റിജിജു.
दूसरा, आप ऑपरेशन नहीं, आपको ऑपरेशन सिंदूर पर चर्चा करनी है,
ഏത് തരത്തിലായിരിക്കും ഈ ചർച്ച പോവുക എന്നുള്ള കാര്യം അദ്ദേഹം അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിന്ന് തന്നെ, എക്സ് പോസ്റ്റിലും അതുപോലെ തന്നെ വാർത്താ ഏജൻസിക്ക് അടക്കം നൽകിയിട്ടുള്ള ആ പ്രതികരണത്തിൽ നിന്നും വളരെ വ്യക്തമാണ്.
करनी है नहीं करनी है आपको? अगर करनी है तो आप जाइए सदन के अंदर, और नहीं करनी है तो बताइए। आप मेरे एक सवाल का जवाब दीजिए।
അതിനോടൊപ്പം തന്നെ അദ്ദേഹം ചേർത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ചില അഭ്യർത്ഥനകളുണ്ട്.
आप सब दल के नेता आए थे, सब दल के नेताओं ने सर्वसम्मति से कहा था कि ऑपरेशन सिंदूर पर चर्चा होगी।
കോൺഗ്രസിന് മുൻപാകെ അദ്ദേഹം ആ അഭ്യർത്ഥനകൾ വെക്കുകയാണ്. അതായത് പാകിസ്ഥാന്റെ ഭാഷ സംസാരിക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. ഒപ്പം തന്നെ ഇന്ത്യക്ക് വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഉയർത്തിക്കൊണ്ട് സംസാരിക്കരുത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം നിലവിലെന്തായാലും കോൺഗ്രസ് പാർട്ടിയോട് ഒരു അഭ്യർത്ഥനയായി ഇപ്പോൾ.
आपको मेरे चैम्बर में चर्चा करते हो, उसके बाद फिर बेल पे आते हुए उचित है क्या? राजनीतिक दल में और नेताओं में कमिटमेंट भी कुछ बात होती है। या तो आप चर्चा करना चाहते नहीं करना चाहते हैं। मैं फिर आपसे कह रहा हूं, आप ऑपरेशन सिंदूर पर चर्चा चाहते नहीं चाहते? चाहते हैं तो सदन के अंदर अपनी सीट पे बैठिए। सदन स्थगित कर दूं? नहीं करना चाहते आप चर्चा? ऑपरेशन सिंदूर पर चर्चा नहीं करना चाहते? कोई भी मुद्दा बेल में उठाने से किसी मुद्दे पर चर्चा नहीं होगी। संसद के अंदर नियम प्रक्रिया है, नियम प्रक्रिया के तहत बिजनेस एडवाइजरी कमेटी के अंदर चर्चा होती है, उसके बाद मुद्दों पर चर्चा होती है। नो, जो कुछ भी अगर आप नहीं चाहते, फिर मैं आपसे अंतिम बार आग्रह करना चाहता हूं कि आप अगर ऑपरेशन सिंदूर के महत्वपूर्ण विषय पर चर्चा नहीं करना चाहते, नहीं करना चाहते चर्चा, सदन की कार्रवाई आज 1 बजे तक के लिए स्थगित की जाती है।
1 മണി വരെ ഇപ്പോൾ ലോക്‌സഭ നിർത്തിവെച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. 1 മണി വരെ ഇപ്പോൾ പ്രതിഷേധത്തെ തുടർന്ന് ലോക്‌സഭ നിർത്തിവെച്ചിരിക്കുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് സ്പീക്കർ ഓം ബിർള പ്രതിപക്ഷ അംഗങ്ങളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഓപ്പറേഷൻ സിന്ദൂറിൽ ചർച്ച ആഗ്രഹിക്കുന്നില്ലേ നിങ്ങൾ, ചർച്ച വേണ്ടേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഓം ബിർളയെ നമ്മൾ കണ്ടു. രാജ്യസഭ 2 മണി വരെ പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിന് പിന്നാലെ ലോക്സഭയിലും ചർച്ച നടക്കേണ്ട ദിവസമാണ് ഇന്ന്. 16 മണിക്കൂർ രണ്ട് സഭകളിലും ചർച്ചയ്ക്ക്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് അനുവദിച്ചതാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ തുടർന്ന് ഈ ലോക്സഭയും ഇപ്പോൾ കുറച്ച് സമയത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചർച്ച വേണ്ടേ, ചർച്ച നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് സ്പീക്കർ ഓം ബിർള പ്രതിപക്ഷ അംഗങ്ങളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. 1 മണി വരെ ഇപ്പോൾ ലോക്‌സഭ നിർത്തിവെച്ചിരിക്കുകയാണ്. അർജുൻ പീതാംബരൻ തുടരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അർജുൻ, ഏത് വിഷയത്തിലായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം? ബീഹാറിലെ വോട്ടർ പട്ടിക ക്രമക്കേടും അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, ഈ രണ്ട് വിഷയവും ഇന്ന് ഉന്നയിക്കാൻ ശ്രമിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടായിരുന്നോ പ്രതിഷേധം?
ആര്യ, ഈ ലോക്സഭയിൽ നിലവിലുണ്ടായ പ്രതിഷേധം അത് ഏറ്റവും കൂടുതൽ ഉയർത്തിയത് ഈ ബീഹാറിന്റെ വോട്ടർ പട്ടിക പുതുക്കൽ വിഷയം തന്നെയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട പ്ലക്കാർഡുകളടക്കം ഉയർത്തിക്കൊണ്ടായിരുന്നു ഇന്ന് രാവിലെ മുതൽ പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. സമാനമായിട്ടുള്ള പ്രതിഷേധ നടപടികൾ തന്നെയാണ് ഇപ്പോഴും ലോക്സഭയിൽ തുടർന്ന് വന്നത്. പ്ലക്കാർഡുകളടക്കം ഉയർത്തിക്കൊണ്ടായിരുന്നു ഈ ലോക്സഭയിലും പ്രതിപക്ഷ നേതാക്കൾ പ്രതിഷേധിച്ചത്. കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് വിഷയം രാവിലെ അടിയന്തര പ്രമേയ നോട്ടീസായിട്ടടക്കം ഉന്നയിച്ചിരുന്നെങ്കിലും അത് പക്ഷേ തള്ളിയിരുന്നു.
पक्ष में है वो ना कहे, मेरे विचार में
അതായത് കന്യാസ്ത്രീമാരുടെ വിഷയത്തിൽ ഇന്ന് ചർച്ചയുണ്ടാകില്ല എന്ന് രാവിലെ തന്നെ ലോക്സഭാ സ്പീക്കറും രാജ്യസഭാ ഉപാധ്യക്ഷനും അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ഈ ബീഹാറുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധവും പ്ലക്കാർഡുകളടക്കം ഉയർത്തിക്കൊണ്ട് വലിയ രീതിയിൽ ഉയർന്നത്.
सदन है ये।
എന്തായാലും 12 മണിയോട് അടുപ്പിച്ച് ഈ ലോക്സഭയിൽ Operation Sindoor ചർച്ചയ്ക്കെടുക്കുമെന്നുള്ള കാര്യം അറിയാമായിരുന്നു. പ്രതിപക്ഷത്തിനടക്കം കോൺഗ്രസിനാണെങ്കിൽ അടക്കം വിപ്പ് നൽകിയിട്ടുണ്ട്, അതായത് സഭയിൽ ഉണ്ടാകണം, ഈ ചർച്ചയിൽ പങ്കെടുക്കണമെന്നുള്ള കാര്യം. പക്ഷേ ബീഹാറിന്റെ കാര്യത്തിൽ തന്നെ സഭ വീണ്ടും പ്രക്ഷുബ്ധമായിരിക്കുന്നു. അതായത് 12 മണിയോട് ആരംഭിക്കേണ്ട ചർച്ച അത് ഓം ബിർള എത്തിയിരുന്നില്ല. ചർച്ച ഒരല്പം 5 മിനിറ്റ് നേരത്തേക്ക് വൈകിയിരുന്നു. പക്ഷേ ആ വേളയിൽ തന്നെ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർത്തി തുടങ്ങി. പക്ഷേ ഓം ബിർള എത്തിയ സമയത്തും ഈ പ്രതിപക്ഷം പ്രതിഷേധം തുടരുകയായിരുന്നു ഉണ്ടായിരുന്നത്. Operation Sindoor ചർച്ച ആരംഭിക്കാൻ ഇരിക്കെയാണ് വീണ്ടും പ്രതിപക്ഷം ഇത്തരത്തിൽ പ്രതിഷേധം ഉയർത്തിയതും പിന്നാലെ മറ്റു മാർഗങ്ങളില്ലാതെ 1 മണി വരെ നിർത്തിവെക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ ലോക്സഭ എത്തിയിരിക്കുന്നു. എന്തായാലും 1 മണിയോട് ഈ ലോക്സഭ വീണ്ടും ചേരുമ്പോൾ Operation Sindoor ചർച്ചയ്ക്കെടുക്കുമെന്നും പ്രതിപക്ഷം ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. പ്രതിപക്ഷം മറ്റു കാര്യങ്ങൾ ഉയർത്താതെ ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടി ആ ചർച്ചയ്ക്ക് വേണ്ടി മുൻകൈയെടുത്ത് തന്നെ അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നതും. വൈകിട്ട് 4:00 പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ്.
ശരി, ഓപ്പറേഷൻ സിന്ദൂറിൽ ചർച്ച വൈകുകയാണ്. ഇപ്പോൾ ലോക്‌സഭ 1 മണി വരെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ, പല വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ parliament ഇന്റെ മുൻവശത്ത് നമ്മൾ കണ്ടതാണ്. ബീഹാറിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ BJP നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ ഇൻസെന്റീവ് റിവിഷൻ SIR പദ്ധതിക്കെതിരെ പ്രതിപക്ഷം ഇന്ന് parliament ഇന് പുറത്ത് പ്രതിഷേധിച്ചിരുന്നു. കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സണായ സോണിയാഗാന്ധി അടക്കം ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തിരുന്നു.